നമസ്കാരം. 12 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ അമ്മയുടെയും മകന്റെയും വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയായി ഷാർജ പോലീസും. കുടുംബതർക്കത്തെ തുടർന്ന് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു പോയ ബന്ധം ഷാർജ പോലീസിന്റെ ഇടപെടലിൽ ഒരുമിക്കുകയായിരുന്നു. ഹൃദയസ്പർശിയായ ഈ പുനഃസമാഗമം ഷാർജ പോലീസിന്റെ മാനുഷിക മുഖം വീണ്ടും വെളിപ്പെടുത്തുകയായിരുന്നു. കുടുംബപരമായ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം പിരിഞ്ഞുപോയ അമ്മയും മകനെയും ഒരുമിപ്പിക്കാൻ Sharjah Police Community Protection and Prevention വിഭാഗമാണ് മുൻകൈയെടുത്തത്. വർഷങ്ങളായി അകന്നു കഴിഞ്ഞിരുന്ന മകനെ കണ്ടെത്തുകയും തുടർന്ന് UAE-യിൽ വെച്ച് അമ്മയുമായി കാണാനുള്ള അവസരം ഒരുക്കുകയുമായിരുന്നു. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് വരുമാന മാർഗം ഉൾപ്പെടെ നഷ്ടപ്പെട്ട അമ്മ 2013-ൽ UAE വിടാൻ നിർബന്ധിതയായി. രാജ്യം വിട്ടതിനു ശേഷം മകനെ കണ്ടെത്താനും അവന്റെ ജീവിത സാഹചര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് അറിയാനും ശ്രമിക്കുന്നതിനിടെ അവർക്ക് ബുദ്ധിമുട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ നേരിടേണ്ടി വന്നു. ആദ്യം UAE-ക്ക് പുറത്തുണ്ടായിരുന്ന മകനെ പോലീസ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുകയും നിയമപരവും സാമൂഹ്യപരവുമായ എല്ലാ സഹായങ്ങളും നൽകി ഷാർജയിൽ എത്തിക്കുകയും ചെയ്തു. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം മകനെ കണ്ടുമുട്ടിയ അമ്മയുടെ പ്രതികരണം വികാരനിർഭരമായിരുന്നു. കുടുംബ ബന്ധങ്ങൾ സംരക്ഷിക്കുന്നതിനും സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും ഷാർജ പോലീസ് നൽകുന്ന പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. വേർപിരിഞ്ഞ കുടുംബങ്ങളെ വീണ്ടും ഒന്നിച്ചെത്തിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് അമ്മയും കുടുംബവും ഷാർജ പോലീസിന് നന്ദി അറിയിച്ചു.